Hello friends, welcome to our channel. ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചാനലിൽ സിവിൽ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ സിവിൽ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകൾ എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പം സിവിൽ എഞ്ചിനീയറിങ്ങിന് P S C S S C എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയായി ഡിഗ്രിയിൽ സബ്ജക്റ്റായി എടുത്തവർക്കും ഈ ഒരു ക്ലാസ് പ്രയോജനകരമാകുന്നതാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ എന്തെങ്കിലും തന്നെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്കറിയാം, സിവിൽ എഞ്ചിനീയറിംഗിൽ ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. ബിൽഡിംഗ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ എസ്റ്റിമേഷൻ, സർവേയിങ്, എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ് പഠിക്കാനുണ്ട്, കോൺക്രീറ്റ് ടെക്നോളജി, ട്രാൻസ്പോർട്ടേഷന്, റെയിൽവേ എഞ്ചിനീയറിംഗ് ഉണ്ട്, എയർപോർട്ട് ഹാർബർ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്, hydrology, irrigation engineering, engineering mechanics, അതുപോലെ mechanics of solids, structural analysis, R C C, അതുപോലെ സ്റ്റീൽ സ്ട്രക്ചേഴ്സിനെ പറ്റി, fluid mechanics, geotech engineering, construction management, അതുപോലെ എൻവിറോൺമെൻറ്റൽ എഞ്ചിനീയറിങ്, അർബൻ പ്ലാനിംഗ് ആർക്കിടെക്ചറും അതുപോലെ വർക്ക്ഷോപ്പ് കാൽക്കുലേഷനും കൂടെ പി എസ് സി എക്സാമിനേഷന് നമുക്ക് കാണാറുണ്ട്. പ്രധാനമായിട്ടുള്ള സബ്ജക്റ്റുകളും അതുപോലെ തന്നെ നമ്മൾ അതിനെ കുറച്ച് എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ അതിൽ പെട്ട കുറച്ച് ചോദ്യ ഉത്തരങ്ങളുമായിരിക്കും നമ്മൾ ഈ ഒരു ചാനലിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന് പറയുന്ന സബ്ജക്റ്റാണ് തുടങ്ങുന്നത്. ബിൽഡിംഗ് മെറ്റീരിയൽസ് നമ്മൾ സാധാരണയായിട്ട് ബിൽഡിംഗ് മെറ്റീരിയൽസിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ബ്രിക്കുണ്ട്, അതുപോലെ തന്നെ സ്റ്റോൺ ഉണ്ട്, അതുപോലെ സിമെൻ്റ് ഉണ്ട്, അതുപോലെ ടിമ്പർ ടിമ്പറുണ്ട് ടിമ്പർ ടിമ്പറുണ്ട് പിന്നെ പെയിൻറ്റുകളെ പറ്റി പഠിക്കാറുണ്ട്, പിന്നെ മോർട്ടാർ പഠിക്കാറുണ്ട്. ഇങ്ങനെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽസിനെ പറ്റി, ലൈമുണ്ട്, അങ്ങനെ ഒത്തിരി തരത്തിലുള്ള മെറ്റീരിയൽസ് നമുക്ക് ഈ ഒരു സിവിൽ എഞ്ചിനീയറിങ്ങിനകത്ത് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ബ്രിക്കിനെ പറ്റിയായിരിക്കും പഠിക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് സ്റ്റോണിനെ പറ്റി പഠിക്കാം, പിന്നെ സിമെൻറ്റ്, അങ്ങനെ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പം ആദ്യം ബ്രിക്കാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്രിക്ക് ആണ്. ബ്രിക്സുകളെ പറ്റിയാണ് പഠിക്കാനുള്ളത്. ബ്രിക്സിനകത്ത് ബ്രിക്സിൻ്റെ code code I S code എന്ന് പറയുന്നത് വൺ സീറോ സെവൻ സെവൻ എന്നുള്ളതാണ്. I S code I S code one I S one zero seven seven ആണ് ബ്രിക്കിൻ്റെ I S code എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രിക്കുകളിനകത്ത് എന്തൊക്കെയാണ് മെയിൻ കോൺസ്റ്റിറ്റ്യുവൻസ് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ബ്രിക്കിനകത്തുള്ളത് സിലിക്ക, അതുപോലെ തന്നെ അലൂമിന അലൂമിന പിന്നെ iron oxide iron oxide, lime, magnesia എന്നൊക്കെ എന്നിവയാണ് നമുക്ക് പ്രധാനമായിട്ടും ഒരു സിമ ബ്രിക്കിനകത്ത് ബ്രിക്കിനകത്ത് പ്രധാനമായിട്ടും ഉള്ളത്. എന്തൊക്കെയാണ്? സിലിക്കായുണ്ട്, അലൂമിനിയം ഉണ്ട്, അയൺ ഓക്സൈഡ് ഉണ്ട്, ലൈമുണ്ട്, മഗ്നീഷ്യയുണ്ട്.
അപ്പം നമുക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സിലിക്കയായിരിക്കും. സിലിക്കയാണ് ഏറ്റവും കൂടുതൽ ഒരു ബ്രിക്കിനകത്ത് ഉള്ളത്, സിലിക്കയായിരിക്കും. സിലിക്കയ്ക്കകത്ത് നമ്മൾ അമ്പത് മുതൽ അറുപത് ശതമാനമാണ് സിലിക്കയുടെ കണ്ടന്റ് വരുന്നത്. സിലിക്ക അമ്പത് മുതൽ അറുപത് ശതമാനമാണ് സിലിക്കയുടെ കണ്ടന്റ് വരുന്നത്. സിലിക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷ്രിങ്കേജ് പ്രിവെൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ക്രാക്കിങ്, വാർപ്പിങ് ഇവയൊക്കെ പ്രിവെൻറ്റ് ചെയ്യുക എന്നതാണ് സിലിക്കയുടെ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ ബ്രിക്കിന് ഒരു യൂണിഫോം ഷേപ്പ് നൽകുന്നതും സിലിക്കയാണ്. യൂണിഫോം ഷേപ്പ് നൽകുന്നതും സിലിക്കയാണ്. അതുപോലെ തന്നെ സിലിക്ക ഈ ഡിപ്പെൻഡ് സിലിക്കയുടെ കണ്ടന്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു ബ്രിക്കിൻ്റെ ഡ്യൂറബിലിറ്റി ഡ്യൂറബിലിറ്റി നമ്മൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പോയിന്റാണ് പറഞ്ഞത്? അൻപത് മുതൽ അറുപത് ശതമാനമാണ് സിലിക്കയുടെ കണ്ടന്റ് ബ്രിക്കിലുള്ളത്. അതുപോലെ തന്നെ ഷ്രിങ്കേജ്, വാർപ്പിങ്, അതുപോലെ തന്നെ ക്രാക്കിങ് ഇവയൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് സിലിക്കയുടെ കണ്ടന്റ് സഹായിക്കുന്നു. അതുപോലെ തന്നെ സിലിക്കയുടെ കണ്ടന്റ് വെച്ചിട്ടായിരിക്കും ഒരു യൂണിഫോം ഷേപ്പ്, നമ്മുടെ ബ്രിക്കിന് ഒരു യൂണിഫോം ഷേപ്പ് നൽകുന്നത് സിലിക്കയുടെ കണ്ടന്റ് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ സിലിക്കയുടെ കണ്ടന്റ് ഡിപ്പെൻഡഡ് ആണ് ഡ്യൂറബിലിറ്റി, ബ്രിക്കിൻ്റെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നത്. ഇതൊക്കെ സിലിക്ക ഉണ്ടെങ്കിൽ ഉള്ള ഗുണങ്ങളാണ്. അതുപോലെ തന്നെ സിലിക്കയുടെ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ സിലിക്കയുടെ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? എന്ത് നമ്മുടെ പാർട്ടിക്കിൾസ് തമ്മിലുള്ള കൊഹിഷൻ കുറയുകയും അതുപോലെ തന്നെ ബ്രിക്ക് കൂടുതൽ ബ്രിട്ടിലാവുകയും, ബ്രിട്ടിലാവുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ് ബ്രിക്ക്. അപ്പോൾ സിലിക്കയുടെ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പാർട്ടിക്കിൾസ് തമ്മിലുള്ള കൊഹിഷന് കുറയുകയും അതുപോലെ തന്നെ ബ്രിക്ക് ബ്രിട്ടിലാവാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. അപ്പം ഇതാണ് സിലിക്കയുടെ പ്രത്യേകത. അപ്പം ഒന്നും കൂടെ പറയാം, സിലിക്ക അൻപത് മുതൽ അറുപത് ശതമാനമാണ് ബ്രിക്കിൽ അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ സിലിക്കയുടെ കണ്ടന്റ് കൊണ്ട് ഷ്രിങ്കേജ്, വാർപ്പിങ്, കാർ ക്രാക്കിങ് എന്നിവ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ബ്രിക്കിന് ഒരു യൂണിഫോം ഷേപ്പ് നൽകുന്നു. അതുപോലെ സിലിക്കയുടെ കണ്ടന്റ് കൊണ്ടാണ് എന്ത് സിലിക്കയുടെ കണ്ടന്റ് കൊണ്ടാണ് ഡ്യൂറബിലിറ്റി നിശ്ചയിക്കുന്നത്. അതുപോലെ സിലിക്ക കൂടിക്കഴിഞ്ഞാൽ പാർട്ടിക്കിൾസ് തമ്മിലുള്ള കൊഹിഷൻ കുറയുകയും ബ്രിക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള, ബ്രിട്ടിലാവുകയും പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. ഇത് ഇത്രയുമാണ് സിലിക്കയെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സിലിക്കയാണ് നമ്മുടെ ബ്രിക്കിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് ഓർക്കുക. രണ്ടാമത്തെ കോൺസ്റ്റിറ്റ്യൂൻ്റ് ആണ് അലൂമിന. അലൂമിന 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 അലൂമിനയാണ് രണ്ടാമതായി ബ്രിക്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അലൂമിനയുടെ കണ്ടന്റ് ഇരുപത് മുതൽ മുപ്പത് ശതമാനമാണ് ഉള്ളത്. അലൂമിന എത്രയാണ്? ഇരുപത് മുതൽ മുപ്പത് ശതമാനമാണ് ബ്രിക്കിലുള്ളത്. അലൂമിനയെ നമ്മൾ ചീഫ് ഇൻഗ്രീഡിയൻറ്റ് ബ്രിക്കിലെ അല്ലെങ്കിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ബ്രിക്കിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ ചീഫ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പം ചീഫ് ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഓഫ് ബ്രിക്ക് എന്ന് പറയുന്നത് അലൂമിനയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്രിക്കിന് ഒരു പ്ലാസ്റ്റിസിറ്റി നൽകുന്നത്, ഇമ്പാർട്ട് പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട് P S C. Impart plasticity നൽകുന്നത് ആരാണ്? അലൂമിനയാണ്. അതുപോലെ തന്നെ അലൂമിന കൂടിക്കഴിഞ്ഞാൽ ഷ്രിങ്കേജും വാർപ്പിങ്ങും ഉണ്ടാകുന്നു. അലൂമിന കൂടിക്കഴിഞ്ഞാൽ ഷ്രിങ്കേജും വാർപ്പിങ്ങും ഉണ്ടാകുന്നു. അപ്പോൾ എന്തൊക്കെയാണ് പോയിന്റ്സുകൾ? ഒന്നാമത്തെ പോയിന്റ്, ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെയാണ് അലൂമിനയുടെ കണ്ടന്റ് ബ്രിക്കിലുള്ളത്. അതുപോലെ തന്നെ ചീഫ് ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ main ingredient of a brick എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അലൂമിനയാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിസിറ്റി, പ്ലാസ്റ്റിസിറ്റി കൊടുക്കുന്നത് അലൂമിനയാണ്. ബ്രിക്കിന് പ്ലാസ്റ്റിസിറ്റി നൽകുന്നത് അലൂമിനയാണ്. അലൂമിന കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഷ്രിങ്കേജും വാർപ്പിങ്ങും ഉണ്ടാകുന്നു. ഇതാണ് പ്രത്യേകത. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഉള്ളത് ലൈം. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ലൈമാണ്. ലൈമിൻ്റെ കണ്ടന്റ് അഞ്ച് ശതമാനത്തേക്കാൾ കൂടാൻ പാടില്ല. ലൈമിൻ്റെ കണ്ടന്റ് അഞ്ച് ശതമാനത്തേക്കാൾ കൂടാൻ പാടില്ല. ഓക്കെ, ലൈം എന്ന് പറയുന്നത് ഒരു കാറ്റലിസ്റ്റ് ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. കാറ്റലിസ്റ്റ് ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. അത് എന്തുവാ, സിലിക്കയുമായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ചൂളയിൽ കിലിൻ്റെ ടെമ്പറേച്ചറിൽ എന്ത് ചെയ്യും, സിലിക്കയുമായിട്ടൊരു ഫ്യൂസിങ്ങിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ അലു ലൈം കൂടിക്കഴിഞ്ഞാൽ ബ്രിക്ക് പെട്ടെന്ന് മെൽറ്റായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അലു ലൈമിൻ്റെ കണ്ടൻറ്റ് എന്ത് ഷ്രിങ്കേജ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ പോയിന്റാണ് പറഞ്ഞത്? ലൈമിൻ്റെ കണ്ടന്റ് ഒരിക്കലും അഞ്ച് ശതമാനത്തേക്കാൾ കൂടാൻ പാടില്ല. രണ്ടാമത് നമ്മുടെ കിലിൻ്റെ എന്തുവാ കിലിൻ്റെ ടെമ്പറേച്ചറിൽ ഫ്യൂസിങ്, സാൻഡിൻ്റെ ഫ്യൂസിങ്ങിനെ സഹായിക്കുന്നു, കാറ്റലിസ്റ്റായിട്ട് ആക്ട് ചെയ്യുന്നു. അതുപോലെ ഷ്രിങ്കേജ് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ എക്സസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ലൈമിൻ്റെ കണ്ടന്റ് എക്സസ് ആയി കഴിഞ്ഞാൽ ബ്രിക്ക് പെട്ടെന്ന് മെൽറ്റായി പോകാൻ കാരണമാകുന്നു. അടുത്തതാണ് അയൺ ഓക്സൈഡ്. അയൺ ഓക്സൈഡ് അടുത്ത ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് ആണ് അയൺ ഓക്സൈഡ്. അഞ്ച് മുതൽ ആറ് ശതമാനം വരെയാണ് അയൺ ഓക്സൈഡിൻ്റെ കണ്ടന്റ് പറയുന്നത്. അഞ്ച് മുതൽ ആറ് ശതമാനം വരെയാണ്. അതും ഫ്യൂസിങ്, സാൻഡിനെ ഫ്യൂസ് ചെയ്യുന്നത്, it helps to fuse സാൻഡിനാണ് സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബ്രിക്കിന് പ്രധാനമായിട്ടുള്ള പോയിന്റാണ് റെഡ് കളർ നൽകുന്നത് ഏതെന്ന് ചോദിക്കാറുണ്ട്. റെഡ് കളർ നൽകുന്നത് കളർ റെഡ് കളർ നൽകുന്നത് അയൺ ഓക്സൈഡാണ്. അതുപോലെ തന്നെ കൂടുതൽ ആയിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ കളറ് ഡാർക്ക് ബ്ലൂ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് കളറിലേക്ക് മാറുന്നതാണ്. ഡാർക്ക് ബ്ലൂ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് കളറിലേക്ക് മാറുന്നതാണ്. ഇനിയും ഡെഫിഷ്യൻ്റ് ആണ് എങ്കിൽ അത് ഒരു യെല്ലോയിഷ്, അയൺ ഓക്സൈഡ് കറക്റ്റായിട്ടല്ല കുറച്ചേ കൊടുക്കുന്നുള്ളൂ എങ്കിൽ യെല്ലോയിഷ് കളറിലേക്കും മാറുന്നതാണ്. അപ്പം അയൺ ഓക്സൈഡിൻ്റെ കണ്ടൻറ്റ് അഞ്ച് മുതൽ ആറ് ശതമാനത്തേക്കാൾ കൂടാൻ പാടില്ല. അതുപോലെ fuses, it helps the to fuse sand. അതുപോലെ തന്നെ റെഡ് കളർ ഇമ്പാർട്ട് ചെയ്യുന്നു. അടുത്തത് അത് കുറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോയിഷ് കളറിലേക്കും കൂടിക്കഴിഞ്ഞാൽ ബ്ലൂ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് കളറിലേക്കും മാറുന്നു. ഇതാണ് അയൺ ഓക്സൈഡിൻ്റെ പ്രത്യേകത. അടുത്ത ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് ആണ് മഗ്നീഷ്യ. മഗ്നീഷ്യ മഗ്നീഷ്യ മഗ്നീഷ്യയുടെ content one to two percentage ആണ് പി എസ് സിയുടെ ആൻസർ പ്രകാരം പറയുന്നത്. അതുപോലെ തന്നെ it imparts ഒരു യെല്ലോയിഷ് ടിൻറ്റ് കളർ നൽകുന്നു. അതുപോലെ ഷ്രിങ്കേജ് കുറയ്ക്കാനായിട്ട് മഗ്നീഷ്യ സഹായിക്കുന്നു. ഷ്രിങ്കേജ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഷ്രിങ്കേജ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി മഗ്നീഷ്യയുടെ കണ്ടന്റ് കൂടുതലാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ബ്രിക്ക് പെട്ടെന്ന് ഡീക്കേ ആയി പോകാൻ അല്ലെങ്കിൽ ചീത്തയായി പോകാനായിട്ട് സാ സംഭവിക്കും, ചീത്തയായി പോകുന്നു. അപ്പോൾ ഇത്രയുമാണ് എന്താണ് magnesia one to two percentage ആണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ ഷ്രിങ്കേജ് ഷ്രിങ്കേജ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒരു യെല്ലോയിഷ് ടിൻറ്റ് നമുക്ക് നൽകുന്നു. അതുപോലെ കൂടുതലായി കഴിഞ്ഞാൽ ബ്രിക്ക് പെട്ടെന്ന് ഡീക്കേ ആയി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് എന്തൊക്കെയാണ്? B S one zero seven seven ആണ് കോഡെന്ന് പറഞ്ഞു. I S one zero seven seven ആണ് മഗ്നി ബ്രിക്കിൻ്റെ കോഡെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രിക്കിനകത്ത് പ്രധാനമായിട്ടും എന്തൊക്കെയാണെന്ന് പറഞ്ഞു? അലൂമിന, അതുപോലെ തന്നെ സിലിക്ക, സിലിക്ക, ലൈമ്, അതുപോലെ അയൺ ഓക്സൈഡ്, പിന്നെ അതേപോലെ മഗ്നീഷ്യ. ഇത്രയുമാണ് നമുക്ക് നമ്മുടെ ഒരു ബ്രിക്കിനകത്തുള്ളത്. ഇതിനകത്ത് I S one zero seven seven എന്ന് പറഞ്ഞ ബ്രിക്കിൻ്റെ കോഡാണ്. പിന്നെ സിലിക്ക, സിലിക്കയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അൻപത് മുതൽ അറുപത് ശതമാനം വരെയാണ് സിലിക്കയുടെ കണ്ടന്റ് ഉള്ളത്. അതുപോലെ തന്നെ സിലിക്കയുടെ പ്രത്യേകതയാണ് ഷ്രിങ്കേജ്, ക്രാക്കിങ്, വാർപ്പിങ് ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുപോലെ യൂണിഫോം ഷേപ്പ് ബ്രിക്കിന് നൽകുന്നു. അതുപോലെ തന്നെ സിലിക്കയുടെ കണ്ടന്റാണ് ഡ്യൂറബിലിറ്റി ഡിപ്പെൻഡ് ചെയ്യുന്നത്. സിലിക്ക കൂടിക്കഴിഞ്ഞാൽ ബ്രിക്ക് കൊഹിഷൻ, പാർട്ടിക്കിൾസ് തമ്മിലുള്ള കൊഹിഷൻ കുറയുകയും ബ്രിക്ക് ബ്രിട്ടിലാവുകയും ചെയ്യും, പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. രണ്ടാമത്തതായിരുന്നു അലൂമിന. ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെയാണ് അലൂമിനയുടെ കണ്ടന്റ് പറയുന്നത്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ ചീഫ് ഇൻഗ്രീഡിയൻറ്റ് ഓഫ് ബ്രിക്ക് എന്ന് പി എസ് സി ചോദിക്കാറുണ്ട്, അത് അലൂമിനയാണ്. പ്ലാസ്റ്റിസിറ്റി ഇമ്പാർട്ട് ചെയ്യുന്നതും അലൂമിനയാണ്. അലൂമിന കൂടിക്കഴിഞ്ഞാൽ ഷ്രിങ്കേജിനും വാർപ്പിങ്ങിനും കാരണമാകുന്നു. പിന്നീട് നമ്മൾ പറഞ്ഞതാണ് ലൈമ്. ലൈം എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനത്തേക്കാൾ കൂടാൻ പാടില്ല. അതൊരു കാറ്റലിസ്റ്റ് ആയിട്ട് ബ്രിക്കിൽ ആക്ട് ചെയ്യുന്നു, ഫ്യൂസിങ് സാൻഡിനെ സഹായിക്കുന്നു കിലിൻ്റെ ടെമ്പറേച്ചറിൽ. അതുപോലെ തന്നെ ലൈമ് ലൈമ് ഷ്രിങ്കേജ് കുറയ്ക്കുന്നു. അതുപോലെ ലൈമ് കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ബ്രിക്ക് പെട്ടെന്ന് മെൽറ്റായി പോകാനുള്ള സാധ്യത ഉണ്ട്. അയൺ ഓക്സൈഡ്, അയൺ ഓക്സൈഡിൻ്റെ കണ്ടന്റ് അഞ്ച് മുതൽ ആറ് ശതമാനം വരെയാണ്. ഫ്യൂസ്, സാൻഡിൻ്റെ ഫ്യൂസിന് സഹായിക്കുന്നു. ഒരു റെഡ് കളർ നമ്മുടെ ബ്രിക്കിന് നൽകുന്നു. ഇത് കുറവാണെങ്കിൽ, അയൺ ഓക്സൈഡിൻ്റെ കണ്ടന്റ് കുറവാണെങ്കിൽ യെല്ലോയിഷ് കളറും, കൂടിപ്പോയി കഴിഞ്ഞാൽ ബ്ലൂ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷ് കളറിലേക്കും മാറുന്നു.
മഗ്നീഷ്യ. മഗ്നീഷ്യയുടെ content one to two percentage ആണ് നമ്മുടെ പി എസ് സിയുടെ ആൻസർ പ്രകാരം. ഇമ്പാർട്ട് യെല്ലോയിഷ് ടിൻറ്റ് നൽകുന്നു, ഷ്രിങ്കേജ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും മഗ്നീഷ്യയുടെ കണ്ടന്റ് കൂടിപ്പോയി കഴിഞ്ഞാൽ ബ്രിക്ക് പെട്ടെന്ന് ഡീകേ ആയി പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇത് ഇത്രയും നന്നായിട്ട് എല്ലാവരും പഠിക്കുക. ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇനിയും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പം thank you.